സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വളരെ ഗൗരവമുള്ള ഒന്നാണ്. ഇന്ത്യൻ ബാങ്കുകളിൽ വിദേശ ഉടമസ്ഥാവകാശത്തിന്റെ അപകടം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്, വിദേശികൾക്ക് ഒരു ഇന്ത്യൻ ബാങ്കിൽ 15% ഓഹരി ഉടമസ്ഥാവകാശം മാത്രമേ അനുവദിക്കാവൂ. എന്നാൽ 2018-ൽ കേരളത്തിലെ കത്തോലിക് സിറിയൻ ബാങ്കിന്റെ 51% ഓഹരി ഒരു കനേഡിയൻ കമ്പനിയുടെ മൗറീഷ്യസ് ആസ്ഥാനമായ ഹോൾഡിംഗ് കമ്പനിക്ക് വിറ്റുകൊടുത്തു. 1994-ൽ 34% ഓഹരി സ്വന്തമാക്കാൻ തായ്ലൻഡിലെ ഒരു ഗ്രൂപ്പ് ശ്രമിച്ചപ്പോൾ കർശനമായി നിരസിച്ച RBI 2018-ൽ എന്തുകൊണ്ടാണ് നിയമം ലംഘിച്ചത്? ഇതുവരെയും യാതൊരു വ്യക്തമായ ഉത്തരവ് നൽകിയിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. IDBI bank പോലുള്ള സ്ഥാപനങ്ങൾക്കും വിദേശ നിയന്ത്രണം അനുവദിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. ഇതൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്, എന്തിനാണ് വിദേശ ഉടമസ്ഥാവകാശം അനുവദിക്കുന്നത്? വിദേശ ഉടമസ്ഥാവകാശം വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ചെറുകിട വായ്പകൾ ഇല്ലാതാകും. പ്രയോറിറ്റി സെക്ടർ ലെൻഡിംഗ് എന്ന പേരിൽ സാധാരണ കർഷകനും തൊഴിലാളികൾക്കും നൽകിയിരുന്ന വായ്പകൾ വെട്ടിക്കുറയ്ക്കപ്പെടും. മേധാവികളുടെ ശമ്പളം വർദ്ധിക്കും. എന്നാൽ സാധാരണ ഉപഭോക്താവിന് യാതൊരു നേട്ടവുമില്ല. ബാങ്കുകൾ വിദേശ ആസ്തികളിലും സ്പെക്യുലേറ്റീവ് പ്രവർത്തനങ്ങളിലും കടന്നുകയറും. 2008-ൽ അമേരിക്കൻ ഹൗസിംഗ് ബബിൾ പൊട്ടിത്തെറിച്ചപ്പോൾ ലോകത്തെമ്പാടുമുള്ള വലിയ ബാങ്കുകൾ ടോക്സിക് അസറ്റ്സ് കൊണ്ട് തകർന്നു. സർക്കാർ കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് അവരെ രക്ഷിക്കേണ്ടി വന്നു. എന്നാൽ നിക്ഷേപകരുടെ നഷ്ടം തിരിച്ചു കിട്ടിയില്ല. ഇന്ത്യ മാത്രം രക്ഷപ്പെട്ടു. കാരണം നമ്മുടെ ബാങ്കുകളിൽ വിദേശ ആസ്തികളുടെ വിഹിതം വളരെ കുറഞ്ഞതായിരുന്നു. ഇന്നത് നിലനിർത്തണമോ അതോ വിദേശ ഉടമസ്ഥത വഴി നമ്മളെയും അതേ അപകടത്തിലേക്ക് തള്ളിവിടണമോ എന്നതാണ് ഇന്നത്തെ പ്രശ്നം. നവ ഉദാരവൽക്കരണം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിദേശ ഉടമസ്ഥാവകാശം വന്നാൽ മാനേജ്മെന്റ് മെച്ചപ്പെടും, മൂലധനം ഒഴുകി വരും. പക്ഷേ സത്യാവസ്ഥ എന്താണ്? ഫെയർഫാക്സ് 51% ഓഹരി സ്വന്തമാക്കാൻ 1200 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. അതിൽ പകുതിയോളം അവർ 2024-ൽ തന്നെ തിരിച്ചു പിടിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒന്നും കിട്ടിയില്ല. പക്ഷേ നിയന്ത്രണം വിദേശികളുടെ കയ്യിൽ പോയി. ബാങ്ക് ദേശവൽക്കരണം നടന്നത് എന്തിനാണ്? സാധാരണ കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും നേരിട്ട് ബാങ്ക് വായ്പ നൽകാൻ, ഇടനിലക്കാരെ ഒഴിവാക്കാനുമായിരുന്നു. എന്നാൽ ഇന്ന് NBFCകളും MFIകളും ബാങ്കുകളിൽ നിന്ന് 10% പലിശയ്ക്ക് വായ്പ എടുത്ത് ദരിദ്ര സ്ത്രീകൾക്ക് 26% പലിശയ്ക്ക് കൊടുക്കുന്നു, പഴയ ഗ്രാമത്തിലെ വട്ടിപ്പലിശക്കാരെ പോലെ. ഇതാണ് നവ ഉദാരവൽക്കരണത്തിന്റെ യഥാർത്ഥ മുഖം. ചെറുപ്പക്കാർക്ക് വായ്പയില്ല, കർഷകർ കടബാധ്യതയിൽ, ചെറുകിട വ്യവസായികൾ ബാങ്കിന്റെ വാതിൽ കടക്കാനാവുന്നില്ല. പക്ഷേ വലിയ കോർപ്പറേറ്റുകൾ, അവർക്ക് കോടികളുടെ വായ്പ തിരിച്ചടയ്ക്കാതെ രക്ഷപ്പെടാനുള്ള അവസരമുണ്ട്. ഇനി വിദേശ ഉടമസ്ഥാവകാശം വന്നാൽ ചെറുകിട വായ്പകൾ പൂർണ്ണമായി ഇല്ലാതാകും. വലിയ കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ ബാങ്ക് ക്രെഡിറ്റ് ലഭിക്കും. ബാങ്ക് പണം വിദേശ ആസ്തികളിലേക്കും സ്പെക്കുലേഷനിലേക്കും ഒഴുകും. സാധാരണ നിക്ഷേപകരുടെ പണം അപകടത്തിലാകും. അതുകൊണ്ട് ഇന്ത്യൻ ബാങ്കുകളിൽ വിദേശ ഉടമസ്ഥാവകാശം അനുവദിക്കുന്നതിനെതിരെ ശക്തമായ എതിർപ്പ് ഉയരേണ്ടത് അനിവാര്യമാണ്. ഇതൊരു സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, ഇത് സാമ്രാജ്യത്തിന്റെ കയ്യേറ്റാണ്.
ഇത് നമ്മുടെ സാമ്പത്തിക സുരക്ഷ, നമ്മുടെ ജനങ്ങളുടെ നിക്ഷേപം, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എല്ലാം അപകടത്തിലാക്കുന്ന ഒന്നാണ്. അതിനാൽ ഇന്നിവിടെ നിന്ന് നമ്മൾ ഒരേ ഒരു സന്ദേശം നൽകണം: ഇന്ത്യൻ ബാങ്കുകൾ ഇന്ത്യൻ ജനങ്ങൾക്കായിരിക്കണം, സാമ്രാജ്യത്വത്തിനല്ല.